T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ഹോട്ടലിന് മുകളിലേക്ക് മതിലിടിഞ്ഞു വീണ് അപകടം. മൂന്ന് പേർക്ക് പരിക്ക്. പാണ്ടിക്കാട് കാളങ്കാവിലെ ശ്രീശൈലം വെജിറ്റേറിയൻ ഹോട്ടലിന് സമീപത്തെ മതിലാണ് ഹോട്ടലിന്റെ ഭിത്തി തകർത്ത് തകർന്നു വീണത്. ഇന്നുച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് അപകടം നടന്നത്. ഹോട്ടലിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ നിർമ്മാണത്തിലിരിക്കുന്ന മതിലാണ് ഹോട്ടലിന്റെ ഭിത്തി തകർത്തു തകർന്നു വീണത്. സംഭവ സമയത്ത് ഹോട്ടലിനകത്ത് ഭക്ഷണം കഴിക്കുകയായിരുന്ന മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവർ പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പരിക്ക് ഗുരുതരമല്ല.
ഹലോ, ഇന്ന് ഉച്ചയ്ക്ക് നമ്മളുടെ ഹോട്ടലിന്, ശ്രീശൈലം ഹോട്ടലിന് ചെറിയൊരു ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. ഒരു സ്വകാര്യ വ്യക്തി വ്യക്തിൻ്റെ ഒരു മതിൽ ഇടിഞ്ഞു വീണ കാരണത്താൽ നമ്മളുടെ വടക്കേ ഭാഗം ഒന്ന് ഇടിഞ്ഞ ചെറിയ പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയ രണ്ട് മൂന്ന് ആൾക്കാർക്ക് ചെറിയ പരിക്കൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും നമുക്ക് വേണ്ടുന്ന ഒരു ചെറിയ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരു ഹോട്ടലിൽ നിന്നുള്ള എനിക്ക് ഡൈനിങ് ഹാളിനും കാര്യത്തിനും കുറച്ച് സംഭവം സംഭവിച്ചു. എന്നാലും ഹോട്ടൽ ഞങ്ങൾ തുടർന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പ്രശ്നങ്ങളൊന്നുമില്ല, വല്ല കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടുമില്ല.
News bureau, Pandikkad.